Welcome to Trade Route. നമുക്ക് വരുന്ന ആഴ്ചയിലെ ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്ന വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഇതൊരു റീസെന്റ് സ്വിംഗ് ലോയാണ്. ആ ഒരു സ്വിംഗ് ലോയുടെ അടുത്ത് കഴിഞ്ഞ ആഴ്ച മാർക്കറ്റ് വന്നിട്ട് ഒരു നല്ല റിയാക്ഷൻ മുകളിലോട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ആഴ്ച ഈ സ്വിംഗ് ലോ ബ്രേക്ക് ചെയ്യുമെന്ന് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി അതിന് താഴോട്ടേക്ക് നോക്കുകയാണെങ്കിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. സ്വിംഗ് ലോയുടെ താഴെയുള്ള ഒരു ക്യാൻഡലിലെ ലോയാണ്. അതുപോലെ തന്നെ ഈ ഒരു സ്വിംഗ് ലോയും അടുത്ത പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ്. അപ്പൊ ഈ മൂന്ന് ഏരിയകൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. വീക്കിലി ക്യാൻഡലിലെ മൂവ്മെന്റ് കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടി മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എവിടം വരെ എത്താം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഈ ഒരു ക്യാൻഡലിന്റെ ഈ ഒരു ലെവൽ വരെ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിന് കളർ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ ഒരു ഏരിയ, അതായത് ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതിൻ്റെയും കളർ മാറ്റിയിടുന്നുണ്ട്. ഇത്രയാണ് വീക്കിലി ടൈം ഫ്രെയിമിൽ നമ്മൾ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ഡേ ടൈം ഫ്രെയിമിലേക്ക് പോവാം. ഡേയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത ഈ ഒരു ഏരിയ ഒരു സപ്ലൈയും കൂടി നടന്നൊരു ഏരിയ ആണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്ലൈ നടന്നിട്ടുണ്ട്. അവിടേക്ക് ഒരു റീടെസ്റ്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. എസ്പെഷ്യലി ഇവിടെ ഒരു ഇംബാലൻസ് ഉള്ളതുകൊണ്ട് ആ ഒരു ഇംബാലൻസിനെ നമ്മളവിടെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് വിക്ക് വന്നിട്ട് താഴോട്ടേക്ക് വീണത്. അപ്പോൾ ആ ഒരു ഏരിയനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ താഴോട്ട് ഓൾറെഡി നമ്മൾ മാർക്ക് ചെയ്തിട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും മാർക്ക് ചെയ്യുന്നില്ല. ഇനി നമുക്ക് 4 അവറിലേക്ക് പോയിട്ട് പ്രധാനപ്പെട്ട മറ്റെന്തെങ്കിലും ഏരിയാസ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. 4 അവറിലേക്ക് നോക്കിയാൽ കാണാം മാർക്കറ്റ് ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്തിട്ട് നല്ലൊരു സ്ട്രോങ് റിജക്ഷനോട് കൂടിയാണ് മുകളിലോട്ട് കയറി പോകുന്നത്. ഈ ഒരു ക്യാൻഡിലൊക്കെ നോക്കിയാൽ കാണാം വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിജക്ഷനോട് കൂടിയാണ് നിൽക്കുന്നത്. എന്നിരുന്നാലും മാർക്കറ്റ് കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ലൈനിലേക്കായിരിക്കും കൂടുതൽ സാധ്യത. അത് എവിടുന്ന് ഇറങ്ങുമെന്നുള്ളതാണ് നമ്മുടെ അടുത്ത് നോക്കുന്നത്. അതിനുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ഹൈയിനെ എടുത്തിട്ട്, അതായത് ഈ ഒരു ഹൈയിനെ ബ്രേക്ക് ചെയ്തിട്ട് നമ്മൾ ഈ കാണുന്ന ഇംബാലൻസ് ഏരിയയിൽ നിന്നിട്ട് ഒരുപക്ഷെ മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഹൈയിനെ നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. മാർക്ക് ചെയ്യൽ മാത്രമല്ല, അതിൻ്റെ കളർ ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. ഈ ഇംബാലൻസിനെ നമ്മൾ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട് 4 അവറിൽ. അപ്പോൾ 4 അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ് ഇത്രയാണുള്ളത്. ഇനി നമുക്ക് 1 അവറിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം.
1 അവറിലേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം മാർക്കറ്റ് ഈ ഒരു ലെവലിനെ റീടെസ്റ്റ് ചെയ്ത് നല്ല സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് ഇറങ്ങി. താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്തു. സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് പോയി. വീണ്ടും മുകളിലോട്ട് പോയി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഏരിയയിൽ നിന്ന് റെസിസ്റ്റൻസ് എടുത്ത് താഴോട്ടേക്ക് വന്ന് ഇവിടെ നിന്ന് ഒരു ഇംബാലൻസ് ഉണ്ടായിരുന്നു. ആ ഇംബാലൻസ് എടുത്തിട്ട് പിന്നെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്താണ് മുകളിലോട്ട് പോയിരിക്കുന്നത്. ഈ ഒരു ഏരിയനെ ബ്രേക്ക് ചെയ്തു. വീണ്ടും മാർക്കറ്റ് ഇവിടെ എത്തി. ഇവിടെ എത്തിയിട്ട് ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തു. ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്യുക മാത്രമല്ല, ഇവിടെ നിന്ന് ഒരു റെസിസ്റ്റൻസും എടുത്തിട്ടുണ്ട്. മാർക്കറ്റ് ബ്രേക്ക് ചെയ്തോടൊപ്പം റെസിസ്റ്റൻസ് എടുത്ത് താഴോട്ടേക്ക് ഇറങ്ങി. താഴോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്ന ഒരു ഇംബാലൻസിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഈ ഇംബാലൻസിൽ നിന്നാണ് മാർക്കറ്റ് മുകളിലോട്ട് കയറിപ്പോയിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ 1 അവറിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ടൊരു എൻട്രി സാധ്യത പറയാൻ കഴിയുന്നില്ല. കാരണം ഇതൊരു നല്ലൊരു കൺസോളേഷൻ ആയതുകൊണ്ടാണ്. എന്നിരുന്നാലും ഒരു സാധ്യത എന്ന് പറയുന്നത് മാർക്കറ്റ് ഒരിക്കൽ കൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അത് ഈ ഒരു ഏരിയ, അതായത് ഇപ്പോൾ ഈ വരച്ചിരിക്കുന്ന ഏരിയനെ സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. ആ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ, ഈ ഒരു ഇംബാലൻസും കടന്ന് ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് മാർക്കറ്റ് വരികയാണ്, അവിടെ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു എൻട്രി സാധ്യതയുണ്ട്. കൺഫർമേഷൻ എന്ന് വെച്ചാൽ ഒരു സ്ട്രോങ് കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഇവിടെ നിന്ന് നല്ലൊരു എൻട്രി സാധ്യതയുണ്ട്. അതിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് മുകളിൽ നമ്മൾ ഹയർ ടൈം ഫ്രെയിമിന്, ഇത് 1 ഡേയിലും 4 അവറിലും നമ്മൾ കണ്ട ഹയർ ടൈം ഫ്രെയിമിന്റെ ഇംബാലൻസ് വരെയുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് ഒരുപക്ഷെ തൊട്ട് മുകളിലോട്ട് കയറി പോവുകയാണ്, ഉദാഹരണത്തിന് ഈ ഒരു ലെവലിലേക്കൊക്കെ എത്തുകയാണെങ്കിൽ, മാർക്കറ്റ് എത്തുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഒരു സെൽ എൻട്രി എക്സ്പെക്ട് ചെയ്യാം. സെൽ എൻട്രി എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് മുകളിലോട്ട് കയറി പോകുന്ന സമയത്ത് ഒരുപക്ഷെ ഇവിടെയൊക്കെ എന്തെങ്കിലും ഒരു പാറ്റേൺ, സ്ട്രോങ് പാറ്റേൺ ഉണ്ടാക്കിയിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. ആ ഒരു പാറ്റേണിലേക്കുള്ള റീടെസ്റ്റിലേക്കും റീടെസ്റ്റ് ആയിട്ട് മാത്രം സെൽ എൻട്രി എടുക്കുക. അല്ലാണ്ട് സ്ട്രോങ് ആയിട്ട് എടുക്കാൻ നിൽക്കരുത്. സ്ട്രോങ് ആയിട്ട് എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ വീണ്ടും നല്ലോണം താഴോട്ടേക്ക് വരണമെങ്കിൽ ഈ ഇംബാലൻസിന്റെ താഴെ വന്ന് കുറച്ച് നേരം നിന്നിട്ട് ഒരു വലിയൊരു ക്യാൻഡിൽ മൂവ്മെന്റോ അല്ലെങ്കിൽ ഒരു നല്ലൊരു റിവേഴ്സൽ പാറ്റേണോ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ട് എടുക്കാം. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് ഈ ലെവൽ വരെ, നേരത്തെ പറഞ്ഞ പോലെ ഈ ലെവൽ വരെ എത്താനുള്ള ഒരു സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ആ ഒരു സെൽ എൻട്രിയുടെ കാര്യമാണ് പറഞ്ഞത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു സപ്പോർട്ട് നമ്മൾ നേരത്തെ മറിച്ചിരിക്കുന്ന സപ്പോർട്ടിൽ നിന്ന് വളരെ സ്ട്രോങ് ആയിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വരികയാണ്. വരുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ കാണാം, ഓരോ തവണയും മുകളിലോട്ട് കയറുന്ന സമയത്ത് ക്യാൻഡിൽ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ മുകളിലോട്ട് ബുള്ളിഷ് എൻഗൾഫിംഗ് ക്യാൻഡിലുകളാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഇവിടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരുപക്ഷെ ഇതുപോലെ തന്നെ ഒരു ബുള്ളിഷ് എൻഗൾഫിംഗ് ക്യാൻഡിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ സപ്പോർട്ടിന്റെ മുകളിൽ വന്നിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഒരു പാറ്റേൺ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ എൻട്രി എടുക്കാം. അല്ല, ബുള്ളിഷ് എൻഗൾഫിംഗ് ഒന്നും അല്ല, അതിന്റെ താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ഈ ഒരു ലെവലിന്റെയും താഴോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഈ ഒരു ലോ എടുക്കാനുള്ള സാധ്യത ഉണ്ട്.
അപ്പോൾ ഒരു പക്ഷേ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ലൊരു എൻട്രി സാധ്യത കാണാൻ പറ്റും. അത് ഡെയിലി അനാലിസിസ് നോക്കുന്ന സമയത്ത് നമുക്ക് അതിനെ ബേസ് ചെയ്തിട്ട് ട്രേഡ് എടുക്കാവുന്നതാണ്. ഇനി ഈ ലെവലും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞാൽ ഈ ലെവലും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും രണ്ട് ലെവലുകളുണ്ട്. ആ രണ്ട് ലെവലിലേക്കും എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. എനിവേ ട്രേഡ് എടുക്കുന്ന ആളുകൾ ശ്രദ്ധിച്ചും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. ഈ ഒരു വീക്ക്ലി അനാലിസിസിൽ പറയുന്നത് കൂടാതെ ഡെയിലി അനാലിസിസും വാച്ച് ചെയ്യുക. ഡെയിലി അനാലിസിസിൽ പറയുന്ന കീ ഏരിയാസ് നോക്കിയതിന് ശേഷം നിങ്ങളുടെ രീതിയിൽ ഒരു അനാലിസിസ് നടത്തിയതിനു ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്.